ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഞാനീ പറയുന്ന ഒരു അത്ഭുതകരമായ ഒരു മന്ത്രം, മുരുകൻ്റെ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ആര് ജപിച്ചാലും അവർക്ക് നേടാൻ പറ്റാത്തതായി യാതൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നടക്കാൻ തടസ്സമുള്ള കാര്യങ്ങൾ നടക്കും. എത്ര വലിയ ശത്രുദോഷങ്ങളാണെങ്കിലും മാറിക്കിട്ടും. ദുഷ്ടന്മാരിൽ നിന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ മന്ത്രം ജപിക്കുന്നവരുടെ മുന്നിൽ സ്തംഭിക്കും. അവരെ മുരുകൻ സംരക്ഷിക്കും. മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും വിജയം, ആപത്തുകളിൽ നിന്ന് രക്ഷ, ഉദ്ദേശിക്കുന്ന കാര്യം മുരുകൻ നടത്തിക്കൊടുക്കും. മാത്രമല്ല സ്വന്തമായി വീടും ഭൂമിയില്ലാത്തവർക്ക് അതുണ്ടാകും. പിന്നെ കുടുംബ പ്രശ്നങ്ങളുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങൾ തീരും. സന്താനങ്ങൾ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളവരുടെ സന്താന പ്രശ്നങ്ങൾ തീരും. പിന്നെ കുടുംബത്തിൽ കലഹങ്ങൾ മാറും, ഭാര്യ ഭർത്തൃ ഐക്യമുണ്ടാകും. കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കും. തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കും. ധനം ഉണ്ടാകും, ധനലാഭമുണ്ടാകും എന്നു വേണ്ട മുരുകൻ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്ന അത്ഭുതകരമായ ഭഗവാന്റെ ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ മന്ത്രം എനിക്ക് തമിഴ്നാട്ടിൽ നിന്നൊരമ്മ എനിക്ക് തന്നതാണ്, ഇട്ട് തന്നതാണ്. അപ്പം അമ്മ ഈ മന്ത്രം എനിക്ക് തന്നപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇത് മലയാളത്തിലൊന്ന് എഴുതിയിടുകയാണെങ്കിൽ ഞാനിത് എല്ലാവർക്കും കൂടെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അമ്മ മലയാളത്തിൽ എഴുതിയിട്ട് തന്നു. അപ്പോൾ ആ അമ്മയുടെ ആ ഒരു വലിയ മനസ്സിന്, കാരണം ഇതെല്ലാവർക്കും പ്രയോജനം കിട്ടട്ടെ എന്ന രീതിയിലാണ്. അപ്പോൾ ഇത് തമിഴ് നാട്ടിൽ നിന്ന് വന്ന മന്ത്രമാണ് കേട്ടോ. ആ അമ്മയെന്ന് പറഞ്ഞാൽ വളരെ ഒരു പല സമാധികളിലും പോകുന്ന വളരെ പരമഭക്തിയായ ഒരു പുണ്യാത്മാവ് തന്നെയാണ്, ദിവ്യാത്മാവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ നല്ല മനസ്സുണ്ടാകുന്നത്. അപ്പോൾ അമ്മയുടെ ഒരു നല്ല മനസ്സുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്. അതിന് ആ അമ്മയെ ഞാൻ സ്മരിക്കുന്നു. ഈശ്വരൻ ആ അമ്മയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഒരു വലിയ മനസ്സാണ്, എല്ലാവർക്കും കൂടെ കിട്ടട്ടെ എന്ന് കരുതി. അപ്പോൾ അമ്മ തന്നെ അത് എഴുതി ഇട്ട് തന്നു, അത് ജപിച്ചു, എൻ്റെ വാട്സാപ്പിൽ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ആ ഭഗവാന്റെ മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് എഴുതിയിടാം. അമ്മ എഴുതി തന്നെയാണ് ഞാൻ നിങ്ങൾക്കത് ഇട്ട് തരുന്നത്. എന്നിട്ട് നിങ്ങളത് നോക്കിയേ ജപിക്കാവുള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിന് താഴെ ആ എഴുതിയിട്ടതും കൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. ഞാനതല്ലാതെ ജപിച്ച് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നുണ്ട്. ഈ മന്ത്രം കൊണ്ട് ഒരുപാട് ഇതുപോലെയുള്ള എന്ത് കാര്യം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല സർവ്വകാര്യങ്ങളിലും വിജയം നേടുമെന്നുള്ളതാണ്. കാരണം മുരുകൻ എന്ന് പറഞ്ഞാൽ മുരുകൻ ദേവ സൈന്യാധിപനാണ്. ശിവൻ്റെയും പാർവതിയുടെയും പുത്രനാണ്. ശിവൻ തന്നെയാണ്, ശിവാംശമാണ്, ശിവൻ തന്നെയാണ് മുരുകൻ. മാത്രമല്ല പാർവതി ദേവിയുടെ അപാരമായ ശക്തിയും അനുഗ്രഹവും ശിവപാർവതിമാരുടെ എല്ലാ കഴിവുകളും എല്ലാ ശക്തിയും അനുഗ്രഹവും മുരുകനുണ്ട്. മുരുകന് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. അഗസ്ത്യരുടെ ഗുരുവും മുരുകൻ തന്നെ. അപ്പം മുരുകനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം മുരുകനെ ചില പ്രത്യേക രീതിയിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഭഗവാന് സാധിച്ചു തരാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. പക്ഷേ ഭഗവാന്റെ പ്രീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഭഗവാന് ചില പ്രത്യേക മന്ത്രങ്ങളുണ്ട്. അതിലൊരു മന്ത്രമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നിങ്ങളത് രണ്ടോ മൂന്നോ തവണ ചെല്ലുമ്പം പഠിക്കും. വളരെ ലളിതമായ വരികളാണ്. അപ്പം ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങളത് മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സ്വാർത്ഥത പാടില്ല. നമുക്കൊരു ഉയർച്ച ഉണ്ടാകുമ്പം മറ്റുള്ളവർക്കൂടെ അത് നല്ല ആളുകൾ, ആവശ്യമുള്ളവർ, അവർക്കൂടെ പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും ഉയർച്ച ഉണ്ടാകട്ടെ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടട്ടെ. അപ്പോഴാണ് നമ്മൾ ഈശ്വരനെ അറിയുന്നത്. അപ്പോൾ അതുകൂടെ ചെയ്യുക. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, ആ മന്ത്രം മുഴുവൻ കേൾക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ മന്ത്രം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. നാളെ പുത്തൻകാവിലെ മാർച്ച് 9 2025 ഞായറാഴ്ച. ഈ മന്ത്രമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞാനത് സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതാണ്, പുനഃപ്രതിഷ്ഠാ മഹോത്സവമാണ്. രാവിലെ 10, ഏകദേശം രാവിലെ 10:50-നും ഒരു 11 അല്ല 10:40-നും 11:50-നും ഏകദേശം, ഞാൻ നേരത്തെ സമയമൊക്കെ പറഞ്ഞതാണ്, ഇപ്പം ഞാൻ ഒരു ഏകദേശമാണ് പറയുന്നത്. 10:40-നും 11:50-നും ഇടയിലാണ് ആ ഒരു സമയമാണ്. രാവിലെ 10:40-നും 11:50-നും ഇടയിലുള്ള സമയമാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വരിക. ഒരു പ്രതിഷ്ഠയോ പുനഃപ്രതിഷ്ഠയോ കണ്ടു തൊഴുതാൽ സകല ദുരിതങ്ങളും തീരും, ജീവിതം മാറും. അതൊക്കെ എത്രയോ വർഷങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഭദ്രകാളിയമ്മയുടെ. അപ്പം ഞാനവിടെ ഉണ്ടാകും. ആ പ്രതിഷ്ഠയുടെ സമയം കഴിഞ്ഞ്, പ്രതിഷ്ഠയുടെ സമയത്ത് നമ്മൾ വർത്തമാനമൊന്നും പറയാൻ പാടില്ല. പ്രതിഷ്ഠയുടെ സമയം കഴിഞ്ഞ് സാധിക്കുമെങ്കിൽ ഞാൻ അവിടെ മിക്കവാറും ഒരുപാട് ആളുകൾ വരുമെന്ന് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. പലരും എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് വഴിയൊക്കെ ചോദിച്ച്. അപ്പോൾ എല്ലാവർക്കും അവസരം കൊടുക്കണം. എല്ലാവർക്കും എന്നോട് ഒന്നോ രണ്ടോ ഒരു കാര്യം ചോദിക്കുക, അത്യാവശ്യമുള്ളൊരു കാര്യം ചോദിക്കുക, അതിന് ഞാൻ പരിഹാരം പറഞ്ഞു കൊടുക്കും. ഒരുപാട് നേരം ഒരുപാട് കാര്യം ചോദിക്കരുത്, കാരണം ധാരാളം ആളുകൾ ചിലപ്പോൾ ഉണ്ടാകും. പ്രതിഷ്ഠ കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ സമയം അനുസരിച്ച് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഏതെങ്കിലും ഒരു കാര്യം ചോദിക്കുക, ഏറ്റവും അത്യാവശ്യമുള്ള അതിന് പരിഹാരം ഞാൻ പറഞ്ഞുതരും. നിങ്ങളൊരു പേനായും പേപ്പറും അല്ലെങ്കിൽ ഒരു പേനായും ബുക്കും കരുതുക. പേപ്പർ എഴുതാനുള്ള കാര്യമേ ഉള്ളൂ. ഞാൻ ഒന്നോ രണ്ടോ പരിഹാരം പറയാം, അത്രയേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുന്ന ഒരു അനുഗ്രഹം പോലെയുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അത് ബുക്ക് കൊണ്ട് വരാൻ പറഞ്ഞത് ബുക്കെല്ലാം എന്നും സൂക്ഷിച്ച് വെക്കാം, അതുകൊണ്ട് പറഞ്ഞു ഒന്നോ രണ്ടോ പരിഹാരമായിരിക്കും പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് ചെയ്യുക.
എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാനൊന്നുകൂടെ സൂചിപ്പിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ സുബ്രഹ്മണ്യൻ്റെ ഈ വിദ്യ പറഞ്ഞുതരാം കേട്ടോ. ഈ മന്ത്രം പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാനിപ്പം വിശദമായ മന്ത്രം പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുള്ളതുകൊണ്ട്. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ആകുന്നതനുസരിച്ച്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും സാഹചര്യം പറയുന്നത്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. മുരുകൻ്റെ ആ അത്ഭുതകരമായ മന്ത്രം അങ്ങ് പറയുകയാണ്. ഇത് ഞാൻ പറയുകയല്ല, ജപിക്കുകയാണ്. ഇത് ഞാൻ നിർത്തി നിർത്തി വ്യക്തമാകാൻ വേണ്ടി നിർത്തി നിർത്തിയായിരിക്കും ജപിക്കുന്നത്. നിങ്ങൾ ഈ ജപിക്കുന്നത് കൂടാതെ വീഡിയോയുടെ താഴെ ഞാനിത് എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ കേട്ടോ. അപ്പം ഭഗവാനെ സുബ്രഹ്മണ്യനെ തന്നെ സ്മരിച്ചുകൊണ്ട് ആദ്യം ശിവപാർവതിമാരെ സ്മരിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ജപിക്കുന്നു. പിന്നെ ഗുരുചരണം ശരണം പറയുന്നു. ഇത് അതിനുശേഷം ഈ മന്ത്രം ജപിക്കുക കേട്ടോ. ഓം നമോ ഭഗവതേ സുബ്രഹ്മണ്യായ ഷൺമുഖായ മഹാത്മനെ സർവശത്രു സംഹാര കാരണായ. അത് ഒന്നിച്ച് പറയേണ്ടതാണ്. സർവശത്രു സംഹാര കാരണായ ഗുഹായ മഹാബല പരാക്രമായ വീരായ ശൂരായ ഭക്തായ മഹാബലായ ഭക്തായ ഭക്തപരിപാലനായ ധനായ ധനേശ്വരായ മമ സർവാഭീഷ്ടം പ്രായച്ഛ സ്വാഹ. ഓം സുബ്രഹ്മണ്യ ദേവതയേ നമഃ. ഒന്നുകൂടെ ജപിക്കാവേ. ഓം, ആദ്യം ഓം നമ ശിവായ, പിന്നെ ഓം നമ ശിവായ, ശിവനെയും പാർവതിയും, പിന്നെ ഗുരുചരണം ശരണം. അതിനുശേഷം ഓം നമോ ഭഗവതേ സുബ്രഹ്മണ്യായ ഷൺമുഖായ മഹാത്മനെ സർവശത്രുസംഹാരകാരണായ ഗുഹായ മഹാബല പരാക്രമായ വീരായ ശൂരായ വീരായ ശൂരായ ഭക്തായ മഹാബലായ. അപ്പം അത് ഒന്നിച്ച് പറയേണ്ടതാണ്. ഭക്തായ മഹാബലായ എന്നുള്ള ഒന്നിച്ച് പറയണം കേട്ടോ. ഒന്നുകൂടെ പറയാം. വീരായ ശൂരായ ഭക്തായ മഹാബലായ ഭക്തായ ഭക്തപരിപാലനായ ധനായ ധനേശ്വരായ മമ സർവാഭീഷ്ടം എന്ന് വെച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും ആഗ്രഹിക്കുന്ന എന്തും പ്രായച്ഛ സ്വാഹ. ഓം സുബ്രഹ്മണ്യ ദേവതയെ നമഃ. അപ്പം ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടെ എഴുതിയിട്ടേക്കാം, അത് നോക്കിയിട്ടേ നിങ്ങൾ ജപിക്കാവുള്ളൂ. ജപിക്കുന്നതിൽ ചിലപ്പം മനുഷ്യനാണ്, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഏതെങ്കിലുമൊക്കെ മാറിപ്പോകാം. ഞാൻ പരമാവധി ശ്രദ്ധിച്ചാണ് ജപിച്ചിരിക്കുന്നത് എങ്കിൽ പോലും അപ്പം നിങ്ങൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടുന്നുണ്ട്, അത് അമ്മ എഴുതിയിട്ടത് തന്നെയാണ് ഇടുന്നത്, അത് നോക്കിയിട്ട് ജപിക്കാവുള്ളൂ കേട്ടോ. അതുകൂടെ ഞാൻ പറയുന്നു. അപ്പം ഈ മന്ത്രം രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞ് ഒരു തവണ വാ കൊണ്ട് ജപിക്കുക, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭഗവാനോടുള്ള പൂർണ്ണ ഭക്തിയിലും വിശ്വാസത്തിലും സമർപ്പണത്തിലും ഈ മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ജപിക്കുമ്പോൾ സുബ്രഹ്മണ്യൻ നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. അങ്ങനെ ജപിക്കുന്നവർക്ക് അത് ഫലമാകും. അല്ലാതെ ജപിച്ചാൽ അത് ഫലമാകണമെന്നില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും സമർപ്പണവും ഒക്കെ ആ മന്ത്രം ജപിക്കുമ്പം സുബ്രഹ്മണ്യൻ അങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. നിങ്ങളുടെ ഓരോ ശരീരത്തിൻ്റെ പരമാണുവിലും സുബ്രഹ്മണ്യനായിരിക്കണം. അപ്പോൾ അങ്ങനെ ഭക്തിയോടെ വിശ്വാസത്തോടെ ഭഗവാനോട് ഇത് ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ജപിക്കുക. ഭഗവാൻ ഇത് ജപിക്കുന്നവർക്ക് വാ കൊണ്ട് ജപിക്കുക, ഒരു തവണയെങ്കിലും ജപിക്കുക. കുളി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ജപിക്കുക, അല്ലെ നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ജപിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ രാവിലെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഒരു ദിവസം തുടങ്ങുമ്പോൾ ഭഗവാനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് തുടങ്ങിയാൽ അത് വലിയ അനുഗ്രഹം ഉണ്ടാകും. എന്ന് വെച്ചാൽ ഒരു തവണ ഒരു ദിവസം ജപിച്ചുകൊണ്ടോ ഒരു തവണ ജപിച്ചുകൊണ്ടോ മാറ്റം ഉണ്ടാകണമെന്നില്ല, നിത്യവും ചെയ്യുക. അപ്പം ഇത് ഭക്തിയോടുകൂടി ചെയ്യുക. അപ്പം ഇതിൻ്റെ ഫലമെന്ന് വെച്ചാൽ എത്ര പരിശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങൾ, വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഭഗവാൻ നടത്തി തരും. നമ്മുടെ എല്ലാ കെടുതികളും ദുരിതങ്ങളും നമ്മുടെ എല്ലാ ദോഷങ്ങളും എല്ലാ ശാപങ്ങളും എല്ലാം ഭഗവാൻ മാറ്റിത്തരും. മാത്രമല്ല ശത്രുദോഷങ്ങൾ മാറ്റിത്തരും. പിന്നെ നമുക്ക് നമ്മളെ കൂടിയിരിക്കുന്ന ദുരിതങ്ങൾ, നമ്മളെ വിട്ടുമാറാത്ത ദുരിതങ്ങൾ, നമ്മളെത്ര ശ്രമിച്ചിട്ടും മാറാത്ത ദുരിതങ്ങൾ, അതൊക്കെ ഭഗവാന് മാറ്റാൻ അധികം സമയമൊന്നും വേണ്ട. അത് ഭഗവാന്റെ കയ്യിൽ അതിനൊരു ഒരു ആയുധം ഭഗവാന്റെ കയ്യിലുണ്ട്. എന്നാണെന്നറിയോ? ശൂലമല്ല, ക്ഷമിക്കണം, പറഞ്ഞപ്പം തെറ്റിപ്പോയതാണ്, വേല്.
ശിവൻ്റെ കാര്യം എപ്പോഴും മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ശൂലം എന്ന് പറഞ്ഞത്. എപ്പോഴും മനസ്സ് ശിവഭഗവാന്റെ കാര്യമാണ്, അതുകൊണ്ടാണ് അവിടെ. അപ്പം അത് സദയം ക്ഷമിക്കുക, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഒന്നുകൂടെ പറയാം. മുരുകൻ്റെ കയ്യിലുള്ളത് വേല്. ആ വേലിൻ്റെ പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? അത് അമ്മ പാർവതി ദേവി കൊടുത്തതാണ്. അമ്മ പാർവതി ദേവി ആരാ? ശക്തിയാണ്. അപ്പം ഭഗവാന്റെ ആ വേലിന് മുന്നിൽ കീഴടങ്ങാത്ത ഒരു ശക്തിയും ഈ പ്രപഞ്ചത്തിലില്ല, ഒരു കാര്യവുമില്ല. അപ്പം അത്ര ശക്തിയാണ് ഭഗവാന്റെ ആ വേലിന്. അത് ദേവി തന്നെയാണ്. അപ്പം ആ ഭഗവാന്റെ അടുത്ത് നടക്കാത്തതായിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ശത്രുദോഷങ്ങൾ എത്ര വലിയ, ഞാൻ ഉദ്ദേശിക്കുന്ന തടസ്സങ്ങളെ ശത്രുദോഷം ഉദ്ദേശിക്കുന്നത്, എത്ര വലിയ തടസ്സങ്ങളാണേലും സമയദോഷങ്ങളാണേലും ഭഗവാന്റെ ഈ അത്ഭുതകരമായ മന്ത്രം ജപിച്ചാൽ, ഈ അത്ഭുതകരമായ മാലാമന്ത്രം ജപിച്ചാൽ എല്ലാ തടസ്സങ്ങളും ശത്രുദോഷങ്ങളും ഭഗവാൻ മാറ്റിത്തരും. മാത്രമല്ല ദുഷ്ടന്മാർ ഏഴ് അയൽപക്കത്ത് വരത്തില്ല, അവർക്കൊന്നും അടുക്കാൻ പറ്റത്തില്ല ഭഗവാന്റെ ശക്തിക്ക് മുന്നിൽ. നിങ്ങൾ ഒരാപത്തിലും പോയി ചാടത്തില്ല. ഈ ദുഷ്ടന്മാരടുത്ത് വരുന്നത് എന്തിനാ? നമ്മളെ ആപത്തിൽ ചാടിക്കാൻ. അങ്ങനെ ഉള്ളവർ നിങ്ങളുടെ ഏഴ് അയൽപക്കത്ത് വരത്തില്ല. എല്ലാ കാര്യങ്ങളിലും വിക്ടറി ഉണ്ടാകും, വിജയമുണ്ടാകും. അതുതന്നെ വലിയൊരു സംഭവമല്ലേ? ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിക്ടറി ഉണ്ടാകുന്നു. പിന്നെ ആപത്തുകളെ തടുക്കും, ആപത്തുകൾ ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ഭഗവാൻ എപ്പോഴും ഒരു രക്ഷയായിരിക്കും. ഉദ്ദേശിക്കുന്ന കാര്യം ഭഗവാൻ നടത്തി തരും. മനസ്സിലെ, അതായത് മമ സർവാഭിഷ്ടം, എന്ത് കാര്യവും ഭഗവാൻ നടത്തി തരും. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, ഇതൊക്കെ മുരുകൻ്റെ അനുഗ്രഹം ഉണ്ട്, പെട്ടെന്ന് നടക്കുമെന്നുള്ളതാണ്. മാത്രമല്ല മത്സര പരീക്ഷകളിൽ വിജയം. അതുപോലെ ഇപ്പം ഒരുപാട് അനുഭവമുണ്ട് മുരുകന് ചില കാര്യങ്ങൾ ചെയ്ത് വലിയ തൊഴിൽ കിട്ടിയവർ. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പലതവണ. നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള തൊഴിൽ, വളരെ വരുമാനമുള്ള, നിങ്ങളുടെ തലയോര മാറ്റുന്ന, നിങ്ങളുടെ ജീവിതം മാറ്റുന്ന രീതിയിലുള്ള വരുമാനം, ഇതൊക്കെ മുരുകന് നൽകാൻ പറ്റും. അതൊരുപാട് അനുഭവം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുടുംബത്തിലെ കലഹങ്ങൾ മാറും മുരുകന്, അതിനുള്ള ഒരു കഴിവും മുരുകനുണ്ട്. അതായത് കുടുംബ കലഹം, ഭാര്യ ഭർത്തൃ കലഹം മൊത്തം മാറിക്കിട്ടും. സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഐക്യവും ഉണ്ടാകും. പിന്നെ സന്താനങ്ങൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സന്താനങ്ങൾക്ക് ഉയർച്ചയില്ല, അല്ലെ സന്താനങ്ങളുടെ സ്വഭാവത്തിൽ ഒരു സ്വഭാവത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ട്, അല്ലെ അവർ പലവിധം വഴക്ക് കൂട്ടുകെട്ടുകൾ പ്രശ്നങ്ങൾ, കൂട്ടുകെട്ടുകളുമായിട്ട് ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു. സന്താനങ്ങൾ മുഖേനയുള്ള അവരുടെ ഉയർച്ചയ്ക്കും അവരുടെ ഒരു പ്രവർത്തനങ്ങളിലുള്ള എല്ലാ പോരായ്മകളും, അവരുടെ കൂട്ടുകെട്ടുകളൊക്കെ പ്രശ്നമാണെങ്കിൽ അത് എല്ലാ പോരായ്മകളും മാറി അവർ നല്ല നിലയിലേക്ക് വരുമെന്നുള്ളതാണ് സന്താന സംബന്ധമായി. ഈ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാനും മുരുകൻ്റെ അനുഗ്രഹം ഉപകരിക്കും. ഉള്ള സന്താനങ്ങൾ നന്നാകാനും മിടുക്കരാകാനും മുരുകൻ്റെ അനുഗ്രഹം ഉപകരിക്കും. കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കാനും, തൊഴിൽ നല്ല തൊഴിൽ കിട്ടുവാനും തൊഴിൽ സ്ഥിരതയുണ്ടാകാനും മുരുകൻ വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് നടക്കും. കാരണം ഞാൻ മുരുകന് പറഞ്ഞ പല കാര്യങ്ങളും ചെയ്ത് വലിയ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, PSC test എഴുതി റാങ്കോട് കൂടി പാസ്സായവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, പല രീതിയിൽ രക്ഷപ്പെട്ടവർ, ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ രക്ഷപ്പെട്ടവരുണ്ട്, വലിയ IT കമ്പനികളിൽ വലിയ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം മുരുകൻ അതൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ ധനം, ധനേശ്വരായ എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ധനായ ധനേശ്വരായ, ധനം വളരെയധികം ഉണ്ടാകാനും ലാഭം വളരെ ധനലാഭം ഉണ്ടാകാനും വർദ്ധിച്ച സാമ്പത്തികം ഉണ്ടാകാനും ഒക്കെ മുരുകൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ ഇത് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആ അനുഗ്രഹം ഉണ്ടാകട്ടെ ഭഗവാന്റെ. അത് ഞാൻ ഭഗവാനോടും പ്രാർത്ഥിക്കുന്നു, ഭഗവാനും നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനും പറയാനും ഒക്കെ സാധിച്ചതിലും നന്ദി പറയുന്നു. അപ്പോൾ നാളെ പുത്തൻകാവിൽ പ്രതിഷ്ഠയാണ്, മാർച്ച് 9 2025. അപ്പം പറ്റുന്നവർ വരിക, അമ്മയെ കണ്ട് തൊഴുക. നിങ്ങൾ വരുന്ന അമ്മയെ കാണാനാണ്, ഞാനും വരുന്ന അമ്മയെ കാണാനാണ്. അപ്പം നമ്മൾ പ്രതിഷ്ഠ ആ ഒരു മുഴുവൻ കാണുക, ഒരു 10:40 മുതൽ 11:50 വരെയുള്ള സമയം. അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് പരിഹാരം ചോദിക്കാം. ഞാനതിന് ഒന്നോ രണ്ടോ പരിഹാരം, അത് പറയുന്ന ആത്മാർത്ഥമായിട്ടേ പറയത്തുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ പലരുടെയും ജീവിതം മാറ്റി തിരുത്തി എഴുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണൊരു പേനയും പേപ്പറുമോ അല്ലെങ്കിൽ ഒരു ബുക്കുമോ, ബുക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും പേപ്പർ ചെയ്താൽ ചിലപ്പോൾ നഷ്ടപ്പെടാം. ബുക്കിലാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്കതൊരു നിധി പോലെ ആ കാര്യങ്ങൾ സൂക്ഷിക്കുക, അത് നിങ്ങൾക്ക് ആവർത്തിച്ച് ചെയ്യുക. നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് കാണാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.